ബിസിനസ്സുണ്ട് ഇവർക്ക്. മോഡി ഗ്ലാസസ്, മോഡി സിറോക്സ് കമ്പനി, വളം കമ്പനി എല്ലാം ഉണ്ട്. അവർ മുപ്പത്തിരണ്ട് ബിസിനസ് ആരംഭിച്ചു ഇന്ത്യക്കകത്തും പുറത്തും. അദ്ദേഹത്തിന്റെ മകൻ ഈ കെ കെ മോഡിയും കൂടെ തൊണ്ണൂറ് രാജ്യങ്ങളിലായിട്ട് അവരുടെ മോദി ഗ്രൂപ്പിന്റെ ബിസിനസ് ആരംഭിച്ചു. ഇദ്ദേഹത്തിന്റെ മകനെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആംബെയൊക്കെ വന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം മകനെ ഈ സമീർ മോഡിയെ വെളിയിൽ വിട്ട് ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ എം ബി എ അങ്ങനെ അവിടെ വലിയ ഹയർ ക്വാളിഫിക്കേഷനായി. ഈ പുള്ളി തൊണ്ണൂറ്റി എട്ടില് തൊണ്ണൂറ്റി ആറില് സോറി തൊണ്ണൂറ്റി ആറിൽ ഇവിടെ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനി ഇന്ത്യയിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ്. അന്ന് വെറും ആറ് പ്രോഡക്റ്റുള്ളൂ. അത് വളർന്ന് ഇപ്പോൾ പതിമൂന്ന് കാറ്റഗറിയിലായിട്ട് മെയിനായിട്ട് നയൻ ഹൺഡ്രഡ് ഉണ്ട്. സബായിട്ട് എടുക്കുമ്പോൾ ഓരോന്നിനും ആറ് ഏഴും, ഇപ്പോൾ പേസ്റ്റ് തന്നെ ആറെണ്ണം, എണ്ണ തന്നെ തവിടെണ്ണ, റൈസ് ബ്രാൻ ഓയിൽ, സപ്ലിമെൻറ്റ്സ് തന്നെ ഇഷ്ടം പോലെ. അങ്ങനെ ഒരുപാട് വളർന്ന് അവർ ഹൈ ബൂമിലായി ഇന്ത്യക്ക് പുറത്തും ബിസിനസ്സൊക്കെ ചെയ്യുവാണ്. ഈ ഈ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ രണ്ട് അർബൻ കളറും വെൽനെസ്സും പുറത്ത് പോയിട്ടുണ്ട്. യു കെയിലൊക്കെ പോയി. യു കെയിലൊക്കെ നമ്മുടെ വെൽനെസ് അക്സെപ്റ്റ് ചെയ്യണേ കൊള്ളാത്ത അക്സെപ്റ്റ് ചെയ്യുമോ? You know that. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഇപ്പോൾ അവർ അപ്പം നമ്മൾക്ക് ദൈനംദിന ആവശ്യം നിത്യോപയോഗ സാധനങ്ങളൊക്കെയാണ് അവർ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അവർ വെൽനെസ്സിൽ ഫോക്കസ് ചെയ്തിട്ട് പുതിയ ഒരു ട്രെൻഡായിട്ടുള്ള എല്ലാവരും ശരീരത്തിന്റെ ആരോഗ്യത്തിൽ ഫോക്കസ് ചെയ്ത് അങ്ങനെ മോദി വേ എന്ന് പറഞ്ഞിട്ട് മോദി കെയറിന്റെ തന്നെ ഒരു ബ്രാഞ്ച്, അതിനകത്ത് ഇച്ചിരി ഹൈ ക്വാളിറ്റി കുറച്ച് കൂടുതൽ വിലയുള്ള പ്രോഡക്റ്റാണ്. പക്ഷേ ഇന്ത്യയിൽ അത് ഒരുപാട് മാർക്കറ്റുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ മോദി വേ എന്ന് പറഞ്ഞിട്ട് ഇതിനൊരു മെയിൻ ബ്രാഞ്ച് അങ്ങ് ഇതിപ്പോൾ രണ്ട് ശിഖരമായി മോദി വേ വന്നു. മോദി വേയിലാണ് ദാ ഈ പ്രോഡക്റ്റുകളൊക്കെ മോദി വേയുടെയാണ്. ഇത് സാധാരണക്കാരന്റെ പ്രോഡക്റ്റല്ല. സാധാരണക്കാരനെ ആകർഷിക്കാൻ അവന്റെ ആവശ്യത്തിന് മോഡി കെയർ പ്രോഡക്ട്സ് ഉണ്ട്. അത് കൂടാതെ ദാ ഇതെല്ലാം മോദി വേ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ വന്നിരിക്കുക. ഇതൊക്കെ ഇത്തരം കത്തികൾ കാര്യങ്ങൾ ഇതൊക്കെ ഒരു കുറച്ച് ഹൈ ക്വാളിറ്റിയാണ്. അപ്പോൾ അത് വേണ്ടവരുണ്ട്. അവരെ ഫോക്കസ് ചെയ്ത് ബിസിനസ് സാമ്രാജ്യം വലുതാക്കാൻ അവർ മോദി വേ എന്ന് പറഞ്ഞിട്ട് ഇതിനൊരു ബ്രാഞ്ചാണ്. അപ്പം നമ്മൾ ഇവരെന്ത് ചെയ്തു, ഇതുവരെ തന്നുകൊണ്ടിരുന്ന ഇൻകം പ്ലാൻ അങ്ങ് മാറ്റിയിട്ട് മോദി വേയിൽ നല്ല സെവൻറ്റി ടു പെർസെൻറ്റും അവരുടെ ബിസിനസ്സിന്റെ പേ ഔട്ട് തരുന്ന നല്ലൊരു ഇൻകം പ്ലാനും കൂടെ മോദി വേയിലേക്ക് താഴെ കൊണ്ടുവന്നു. അപ്പം മോദി കെയറായിട്ട് തുടങ്ങി ഇപ്പോൾ അതിന്റെ ഒരു വലിയ ഒരു എഫക്റ്റീവ് ബ്രാഞ്ചായിട്ട് മോദി വേ വേയും ഉണ്ട്. വേയിലും പ്രോഡക്ട്സുകൾ വരുന്നുണ്ട്. ഇന്നത്തെ ഈ പ്രോഡക്ട്സ് എല്ലാം ഈ ഇതിനകത്ത് നമുക്ക് ഓൾറെഡി മോദി വേയിൽ പിന്നെ ശരീരത്തിന്റെ ഫിറ്റ്നസ്സിനുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ്, ആൾക്കാർക്ക് വണ്ണം കൂട്ടാനും വേണം. അപ്പോൾ ഇപ്പോൾ ഈ പ്രോഡക്ട്സ് ഇറങ്ങിയത് വണ്ണം കുറച്ചുകൂടെ ഹാൻസമായിരിക്കാൻ, വണ്ണം ഒരുപാടുള്ളവരെ മെലിയിക്കുന്ന പ്രോഡക്ട്സ് നമുക്കുണ്ട്. അത് കൂടാതെ ഇത് ആളിന് നല്ല കട്ടയൊക്കെ വരാൻ വേണ്ടി, സൗന്ദര്യമൊക്കെ വരാൻ വേണ്ടിയുള്ള ഇച്ചിരിയുടെ ഉരുണ്ടൊക്കെ വരണമെന്ന് ആഗ്രഹമുള്ളവർക്കുള്ള പ്രോഡക്റ്റാണ് മാത്രമാണിത്. എത്ര ഉണ്ടോ നോക്ക്, അതിന് തന്നെ ഇത്രയും പ്രോഡക്ട്സ് ആൾക്കാരുടെ ക്യൂട്ടായിട്ട് യങ്ങായിട്ട് ശരീര സൗന്ദര്യം കീപ്പ് ചെയ്ത് സെലിബ്രിറ്റീസിനൊക്കെ പറ്റിയ പ്രോഡക്റ്റാണ്. അതിൻ്റെ വിലയെന്നൊക്കെ പറയുമ്പം സോപ്പ് ചീപ്പൊക്കെ വേണ്ട സാധാരണക്കാരുണ്ട്, അവനിതൊന്നും അഫോർഡബിൾ അല്ല. പക്ഷേ ഈ ഗ്രൂപ്പിനെ കൂടെ നോക്കും, ബിസിനസ് അല്ലേ, ഇതിനകത്തൊരു ബിസിനസ് ഉണ്ടല്ലോ. അവരുടെ വിജയം എവിടെയാണ്? അവർക്ക് മധ്യ മധ്യവർത്തികളില്ല, പരസ്യമില്ല. നമ്മളെപ്പോലുള്ളവർ ഉപയോഗിച്ച് നമ്മൾ തന്നെയാണ് ഈ പ്രോഡക്ട്സിനെ പറ്റിയും വെളിയിൽ അറിയിക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും? നല്ല ഒരു ഇൻകം നമുക്ക് കാർ ഫണ്ടെന്നും ഹോം ഫണ്ടെന്നും ബോണസ്, വിവിധ ബോണസുകളൊക്കെ ആയിട്ട് സെവൻറ്റി ടു പെർസെൻറ്റേജ് നമുക്ക് തന്നെ തരും. കാരണം അവൻ ടാക്സ് കൊടുത്തു വല്ലവരും കൊണ്ടുവന്നത് നമുക്ക് തരും. അതിനകത്ത് പരസ്യത്തിനിപ്പോൾ കോടികളുടെ ചിലവല്ലേ, എന്നിട്ട് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ നോക്കും. അതുകൊണ്ടാണ് അവർ ഇത്രയും വിജയമായത്. ഇതൊക്കെ മോദിവേയുടെ പ്രോഡക്റ്റാണ്. ഫോറസ്റ്റ് നെക്ടർ എന്ന് പറയും. ഇത് ക്ലെൻസിങ്ങും ടോണിങ്ങും ബോഡി വാഷും അതുപോലെ ഈ പൊരിച്ചിലൊക്കെ മാറാനും ഇച്ചിരി വാർദ്ധക്യമൊക്കെ വരുന്നവർക്കല്ലേ, അകാല വാർദ്ധക്യം വന്നൊരു സ്കിന്നൊക്കെ മോശമല്ലേ, അതൊക്കെ മാറ്റിയിട്ട് നല്ല ബോഡി ബട്ടറൊക്കെ തേച്ച് ശരീരമൊക്കെ നല്ല ഇതുപയോഗിച്ച് മിനുസമാക്കിയെടുക്കുന്ന സംഗതികളാണ്. അങ്ങനെ ഒത്തിരി ഔഷധ.